ഇന്ന് വന്നിരിക്കുന്ന ഒരു സ്പൈസി നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല വാഴയിലയിൽ നല്ല ചൂടുള്ള നെയ്ച്ചോറ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് വീട്ടിൽ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കിയെടുക്കണം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതേപോലെ സ്റ്റാറ്, അതുപോലെ തന്നെ പെരുംജീരകം കുറച്ച്, ഇതൊക്കെ കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ഒരു മൂന്ന് സവാള നമുക്ക് അരിഞ്ഞു വെച്ചതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. ഒരു പിടി കറിവേപ്പിലയും കൂടി ഞാൻ കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി വഴന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സ്പൈസിക്ക് ആവശ്യത്തിന് പച്ചമുളകാണ് കൂടുതൽ എടുക്കാറ്. അതിന് കറിക്ക് വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൊടികളായിട്ടുള്ള എല്ലാതും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പെരുംജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മുളകും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂൺ, രണ്ടര ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതൊന്ന് ഒരു മിനിറ്റോളം അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞു വെച്ചതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി അരിഞ്ഞു വെച്ച് ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഈ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞിട്ട് ഈ ഗ്രേവി പരുവാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണത്. അത് കഴിഞ്ഞ ശേഷം തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയും ചിക്കനും കൂടിയിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടവും പിടിക്കുന്നവരൊന്ന് ഇളക്കി എല്ലായിടത്തും എത്തുന്നവരെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഇപ്പോൾ ഫ്ലെയിമൊന്ന് നോക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ, ഇട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. അപ്പോൾ ഈ ചിക്കനിന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒരു ആറ് മിനിറ്റോളം ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലായിടത്തും ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അടയ്ക്കണേക്കാൾ മുന്നേ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യണം. ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ.
മല്ലിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടച്ചു വെച്ചു. കണ്ടതാ നന്നായി തള വന്നിട്ട് നന്നായിട്ട് ഗ്രേവി പരുവത്തിലായിട്ടുണ്ട് കേട്ടോ ചിക്കൻ. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നെയ്ച്ചോറിൻ്റെ പരുവത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം അതിന് വേണ്ടി നെയ്ച്ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ സവാള കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂണാണ് നെയ്യ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചൂടായി വരുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു സവാള നല്ല കനം കുറഞ്ഞ അരിഞ്ഞിട്ടുള്ള സവാളയാണ് കേട്ടോ. അത് കൈകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഞെരടി കൊടുത്തിട്ടുള്ള സവാളയാണ്. ആ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണുണ്ട് കേട്ടോ. അതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ കുഴഞ്ഞ് കിട്ടും. ഇത് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പ് ചേർക്കണ്ട. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പിടി കറിവേപ്പിലും കൂടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ആരും കാണാതെ ഒരു സാധനം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുമല്ല, പഞ്ചസാരയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റിക്കി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ദുൽഖർ സൽമാൻ്റെ ബർദ്ധമാൻ റോസ് അരിയാണ് കേട്ടോ ഞാൻ അവിടെ എടുത്തിരിക്കുന്നത്. ജീരകശാല നല്ല അടിപൊളി റൈസാണ്, നല്ല മണം കേട്ടോ. അത് കഴുകിയിട്ട് ഞാനിവിടെ വാര വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാനിവിടെ. അത് ചേർത്ത് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാറ്, പെരുംജീരകം ഇതെല്ലാം നന്നായിട്ട് ഇതിലൊന്നിട്ടിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനൊരു അര സവാളയാണ് ഇതിലെടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായി കനം കുറഞ്ഞ് ചേർത്ത് കൊടുക്കണം കേട്ടോ. കനം കുറഞ്ഞ അരിഞ്ഞതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കണം. കുറച്ച് കുരുമുളകൊക്കെ ഇടണം കേട്ടോ. ഏലക്കായ, കുരുമുളകൊക്കെ ഇടണം. സ്പൈസസ് നിങ്ങൾ നെയ്ച്ചോറിന് എന്താണോ എടുക്കുക അതൊക്കെ വേണം കേട്ടോ. അപ്പം ഞാനിതിൽ എന്തെങ്കിലും സ്പൈസസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ നെയ്ച്ചോറ് ഉണ്ടാക്കണ സ്പൈസസ് എന്തൊക്കെയാണെന്ന് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അത് നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് നല്ല കളറ് ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് എന്താ പറയുക ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ക്യാരറ്റ് നല്ല തിന്നായിട്ട് അരിഞ്ഞിട്ടുള്ളതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ സ്പെഷ്യലായിട്ട് ഞാനിതിൽ നെയ്ച്ചോറിൽ ചേർത്ത് കൊടുക്കണത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. അതൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ചേർത്തിട്ടില്ലാതെയാണ് നെയ്ച്ചോറ് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത് വെച്ചെങ്കിൽ നിങ്ങളൊന്ന് ചേർത്ത് നോക്കി നോക്കൂ കേട്ടോ. ഒരു സ്പെഷ്യൽ നല്ല ടേസ്റ്റാണ് നെയ്ച്ചോറ് തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും കേട്ടോ നമുക്ക്. അപ്പോൾ അതും കൂടി പച്ചക്കുത്ത് മാറുന്നവരൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കഴുകി വെച്ചിട്ടുള്ള റൈസ്, ബർദ്ധമാൻ്റെ റോസ് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകശാല അരി കേട്ടോ. അത് നന്നായിട്ട് ദേ ഈ നെയ്യും കൂടിയിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്ത് വരണം. നല്ല വറുത്ത് വരണം എന്നില്ല, ഒരു രണ്ട് മിനിറ്റ് ഒന്നര മിനിറ്റോളം വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ.
അപ്പോൾ അതങ്ങനെ വഴന്ന് കിട്ടിയതിന് ശേഷം ഞാൻ നെയ്യ് ഇത്തിരി കമ്മി ആയതുകൊണ്ട് കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്ച്ചോറിന് നല്ല ഫ്ലേവറിന് വേണമെങ്കിൽ കുറച്ച് നെയ്യ് കൂടുതൽ വേണം. അപ്പോൾ ഞാൻ വഴന്ന് വന്നപ്പോൾ കുറച്ച് നെയ്യ് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം. പച്ചവെള്ളം ഒരിക്കലും നിങ്ങൾ ചേർക്കരുത്, ചൂടുവെള്ളം വേണം ചേർക്കാൻ കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് വെച്ചെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്കാണ് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്ക് ഓൾറെഡി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം. അത് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം കേട്ടോ. തിളച്ച് വരുമ്പോൾ നമ്മൾ തളഞ്ഞ് പൊന്തി പോവാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണേ. ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് അടിച്ചോടെ ഒന്നും കൂടി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ദേ പകുതി മുക്കാ വേവായിട്ട് അരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പകുതി മുക്കാൽ വേവായിട്ട് ഈ അരി കിട്ടുമ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നാളികേരപ്പാലാണ് കേട്ടോ. ഒരു അര ഗ്ലാസ് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റാണ്, സ്പൈസിയാണ്, ഒപ്പം തന്നെ നാളികേരപ്പാലും കൂടിയുണ്ട്. അപ്പം നാളികേരപ്പാലും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് അടിച്ചോടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് സിമ്മിലാക്കി വെച്ചിരിക്കണം കേട്ടോ. നമ്മൾ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ നല്ല തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ നെയ്ച്ചോറിൻ്റെ അരിയുടെ ഉള്ളിലത്തെ കഞ്ഞിപ്പശ പുറത്തേക്ക് ചാടിയിട്ട് ഈ റൈസ് നന്നായി ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടാവും. അരിയായിട്ട് ഒട്ടും കുക്കാവില്ല കേട്ടോ. അപ്പം നന്നായിട്ടത് കുക്കായി കിട്ടണമെങ്കിൽ നമ്മളൊരു ഒരു വിധം കുക്കായി കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഈ റൈസിനെ കുക്കായി വന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ സിമ്മിലാക്കി വെക്കണം ഫ്ലെയിം. അല്ലെങ്കിൽ ഈ റൈസ് ഒട്ടും കൊള്ളില്ല കേട്ടോ, പൊട്ടി നുറുങ്ങിയിട്ട് കിട്ടുള്ളൂ, കുക്കായിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ സിമ്മിലാക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് തുറന്ന് നോക്കിയപ്പോൾ തന്നെ ഒരുവിധം കുക്കായിട്ടുണ്ട് റൈസ്. അപ്പം അതിലേക്ക് മല്ലിയില, പിന്നെ അതേപോലെ നേരത്തെ കാരമലൈസ് ചെയ്തിട്ടുള്ള നമ്മുടെ സവാള അതൊക്കെ കാഷ്യനട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതേ കണ്ടില്ലേ, എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ കണ്ട അടിപൊളി റൈസാണ് കേട്ടോ. ഇത് നല്ല ചൂടോട് കൂടിയിട്ടുണ്ടല്ലോ സാറേ, നമ്മുടെ വാഴയുടെ ഇലയിലിട്ടിട്ട് നല്ല ചൂടുള്ള ചിക്കൻ കറിയും കൂട്ടിയിട്ട് അടിക്കാനുണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. കൂടെ ഒരു പപ്പടമുണ്ട് സൈഡായിട്ട്, അതേപോലെ പൈനാപ്പിൾ ഉണ്ട്, അതേപോലെ സർലാസ് ഉണ്ട്, അതേപോലെ നല്ല അടിപൊളി നാരങ്ങച്ചാറുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ മാത്രമല്ല, നമ്മൾ സെർവ് ചെയ്യണതും കൂടിയാണ് ഫുഡിൻ്റെ അടിപൊളി കേട്ടോ. അപ്പം അത് നമ്മൾ വാഴയിലൊക്കെ ആകുമ്പോൾ നല്ല ചൂടുള്ള ചോറ് വാഴയിലയുടെ മണം കൂടി ആകുമ്പോണ്ടല്ലോ ഒന്നും പറയാനില്ല. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.